വയനാട്ടിൽ നിന്നുള്ള വാർത്തകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾ അവിടേക്ക് പോകുന്നതിന്റെയും അവിടെ നിന്ന് തിരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വാർത്തകളുടെയും ഒക്കെ ഒരു ഒഴുക്കിപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ആളുകളും അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയവരും മറ്റുള്ളവരും ഒക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ അവരവരുടേതായിട്ടുള്ള തിരക്കുകളിലേക്ക് മാറിയിട്ടുണ്ട്. മന്ത്രിമാരും കുറേയൊക്കെ ആളുകൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അവിടെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചൂരൽമലയെക്കുറിച്ചിട്ടും അവിടെ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിനകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ടുള്ള പുനരധിവാസത്തെക്കുറിച്ചിട്ട്. പിന്നെ രണ്ടാമത് വരുന്നത് നിലവിൽ അവിടുത്തെ അവസ്ഥ എന്താണ്, ക്യാമ്പുകളിൽ എത്രത്തോളം കുടുംബങ്ങൾ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എത്രത്തോളം കുടുംബങ്ങൾക്ക് വാടക വീട് സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കാൻ വേണ്ടി സാധിച്ചു, എത്രത്തോളം ധനസഹായം അവർക്ക് അടിയന്തരമായിട്ട് വേണ്ടത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് രണ്ടാമത് സംസാരിച്ചത്. മൂന്നാമത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ധനസഹായം എത്തിച്ചു കൊടുത്ത പൈസയിൽ നിന്നും ഗ്രാമീൺ ബാങ്ക് അവരുടെ EMI പിടിക്കുന്ന ഒരു അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെതിരെ സമരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം തന്നെയാണ് മുഖ്യമന്ത്രി സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയിൽ ചർച്ചയ്ക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചർച്ചയിലൂടെ വയനാട്ടിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക്, ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് ബാങ്കേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നതിനെ കുറിച്ച് മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ വിശദാംശങ്ങളാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ തന്നെ എന്തൊക്കെയാണ് അവരോട് ആവശ്യപ്പെട്ടതെന്നും പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ. അധിവാസത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് അവിടെ തന്നെയുള്ള ജനപ്രതിനിധികളുമായിട്ടും, അതായത് ദുരന്ത മേഖലയിലുള്ള ജനപ്രതിനിധികളായിട്ടും, അതോടൊപ്പം തന്നെ ഈ ദുരന്ത നിവാരണ രംഗത്തിനകത്ത് പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളുമായിട്ടുമൊക്കെ ചർച്ച നടത്തി മറ്റുള്ള ആളുകളുടെയും ഒക്കെ അഭിപ്രായങ്ങൾ തേടിയതിനു ശേഷം അധികം വൈകാതെ തന്നെ ഇവർക്കുള്ള പുനരധിവാസത്തിനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
wayanad ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരായവരെ നടപടികൾ പുനരധിവാസത്തിൻ്റെ വിവിധ വശങ്ങൾ ദുരന്തബാധിത പ്രതികരണ രംഗത്തെ വിദഗ്ധരുമായും ദുരന്ത മേഖലയിലെ ജനപ്രതിനിധികളുമായും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് സംസ്ഥാന ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ബന്ധപ്പെട്ട എല്ലാവരുടെയും അഭിപ്രായം അറിയാനാണ് ഉദ്ദേശിക്കുന്നത്. ആ അഭിപ്രായം ശേഖരിച്ച ശേഷമാണ് പുനരധിവാസ പദ്ധതിക്ക് രൂപം നൽകുക. വലിയ കാലതാമസം ഉണ്ടാകലല്ല ഉദ്ദേശിക്കുന്നത്.
ദുരിതാശ്വാസ ക്യാമ്പുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് ആദ്യഘട്ടത്തിൽ അവിടെ 719ഓളം, ഏകദേശം 729ഓളം കുടുംബങ്ങൾ അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് കുറഞ്ഞിട്ട് 219 കുടുംബങ്ങളായിട്ടുണ്ട്. പല കുടുംബങ്ങളും അവരുടെ കുടുംബ വീടുകളിലേക്കോ അല്ലെങ്കിൽ അവരാൽ തന്നെ കഴിയുന്ന വിധത്തിലുള്ള വാടക വീട്ടിലേക്കോ മാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വാടക വീട് കണ്ടെത്തുന്നതിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കുടുംബ വീടുകളിലേക്ക് മാറിയവർക്കും ഇതുപോലുള്ള വാടക വീടിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളെ കൂടി നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രൈവറ്റ് മേഖലയിലുള്ള വാടക വീടുകളും നോക്കുന്നുണ്ട്. ഏകദേശം 177ഓളം വീടുകൾ ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 123 വീടോളം സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്.
ദുരന്തബാധിത മേഖലയിൽ 729 കുടുംബങ്ങളായിരുന്നു.
ഈ ക്യാമ്പുകളിൽ ഉണ്ടായത്. നിലവിൽ 219 കുടുംബങ്ങൾ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. മറ്റുള്ളവർ വാടക വീട് കണ്ടെത്തി അങ്ങോട്ടേക്കോ കുടുംബ വീടുകളിലേക്കോ മാറിയിട്ടുണ്ട്. ഇവർക്ക് സർക്കാർ അനുവദിച്ച വാടക നൽകും. 75 സർക്കാർ ക്വാർട്ടേഴ്സുകൾ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി താമസയോഗ്യമാക്കിയിട്ടുണ്ട്. ഇവയിൽ താമസിപ്പിക്കാനാവും. സർക്കാർ കണ്ടെത്തിയ 177 വീടുകൾ വാടകയ്ക്ക് നൽകാൻ ഉടമസ്ഥർ തയ്യാറായിട്ടുണ്ട്. അതിൽ 123 എണ്ണം ഇപ്പം തന്നെ മാറി താമസിക്കാൻ യോഗ്യമാണ്. 105 വാടക വീടുകൾ ഇതിനകം അനുവദിച്ച് നൽകിയിട്ടുണ്ട്. മാറി താമസിക്കാൻ ബാക്കിയുള്ളവർ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വീടുകൾ കണ്ടെത്തി നൽകുന്നതിൽ കാര്യമായ തടസ്സം ഇല്ല എന്നതാണ് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ചില കുടുംബങ്ങളിലെ, അതായത് ഏകദേശം 17ഓളം കുടുംബങ്ങളിലെ ഒരാൾ പോലും അവശേഷിക്കാതെയാണ് എല്ലാവരും മരണപ്പെട്ടിട്ടുള്ളത്.
179 പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. 17 കുടുംബങ്ങളിൽ ഒരാളും അവശേഷിക്കുന്നില്ല. ഈ കുടുംബത്തിൽ നിന്ന് 65 പേരാണ് മരണമടഞ്ഞത്. 5 പേരുടെ നെക്സ്റ്റ് ഓഫ് കിന്നെ കണ്ടെത്താനാവാത്ത സ്ഥിതിയാണ്. DNA പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുന്നു. മരണപ്പെട്ട 59 പേരുടെ ആശ്രിതർക്ക് SDRFൽ നിന്നും 4 ലക്ഷം രൂപയും CM 2 ലക്ഷവും അടക്കം 6 ലക്ഷം രൂപ വീതം ഇതിനകം വിതരണം ചെയ്തിട്ടുണ്ട്. 691 കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായമായി 10,000 രൂപ വീതം വിതരണം ചെയ്തു. ഇതിനു പുറമെ 172 പേരുടെ മരണാനന്തര ചടങ്ങുകൾക്കായി 10,000 രൂപ വീതം കുടുംബങ്ങൾക്ക് കൈമാറി. 119 പേരെയാണ് ഇനി കണ്ടെത്താൻ അവശേഷിക്കുന്നത്. അവരുടെ ബന്ധുക്കളിൽ നിന്നും 91 പേരുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രി ബാങ്കേഴ്സ് സമിതിയുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന്. അതിനകത്ത് മുഖ്യമന്ത്രി പ്രധാനമായിട്ടും ആവശ്യപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നിലവിൽ അവിടെയുള്ള ആളുകളെടുത്ത, അതായത് wayanad ചൂരൽമലയിൽ ദുരന്തബാധിത മേഖലയിലുള്ള ആളുകളെടുത്ത എല്ലാ ലോണുകളും എഴുതി തള്ളുക എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടത്.
ജീവിതോപാധികൾ നഷ്ടപ്പെട്ട് അതിജീവനത്തിനായി പൊരുതുന്ന ഹതഭാഗ്യരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ kerala ത്തിലെ ബാങ്കുകളുടെ പിന്തുണ അനിവാര്യമാണ്.
കാർഷിക വൃത്തിയായിരുന്നു അവിടുത്തെ ജനതയുടെ പ്രധാന വരുമാന മാർഗം. അതിനായും വിദ്യാഭ്യാസം, പാർപ്പിടം തുടങ്ങി മറ്റു പല ആവശ്യങ്ങൾക്കായും ലോണുകൾ എടുത്തവരാണ് അവരിൽ ഭൂരിഭാഗം പേരും. എന്നാൽ ഇന്നവർക്ക് ആ വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. കൃഷിഭൂമി നാമാവശേഷമായിരിക്കുന്നു. അനേകം പേർ ഉറ്റവർ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ലോണുകൾ എഴുതിത്തള്ളണം എന്ന നിർദ്ദേശം ഇന്നലെ നടന്ന സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ വെച്ചു.
പക്ഷേ അത് ആ ബാങ്ക് സമിതിക്ക് ആ സമയത്ത് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ലാത്തത് കൊണ്ട് അതത് ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡിന് അത് വിടുകയാണ് ചെയ്തിട്ടുള്ളത്.
വായ്പകൾ പൂർണ്ണമായും എഴുതിത്തള്ളുന്ന കാര്യം അതത് ബാങ്കുകളുടെ ബോർഡുകളിൽ അവതരിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ദുരന്ത മേഖലയിലുള്ളവരിൽ നിന്നും ജൂലൈ 30-ന് ശേഷം പിടിച്ച EMIകൾ അതാത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തിരിച്ചടക്കണമെന്ന് സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റി ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്തമുണ്ടായതിനു ശേഷവും പല വിധത്തിലുള്ള തിരിച്ചടവ് നടത്തേണ്ടി വന്നവർക്ക് സാമ്പത്തിക പിന്തുണ നൽകാനാണ് ഈ തീരുമാനം എടുത്തത്.
ഇനി അഥവാ എല്ലാ ബാങ്കുകളും അങ്ങനെ സമ്മതം കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെയും നിലവിൽ ഇവരെടുത്തിരിക്കുന്ന ലോണുകൾ, പ്രധാനമായിട്ടും അവിടെ ആളുകൾ എടുത്തിരിക്കുന്ന ലോണുകൾ എന്ന് പറയുന്നത് ഒന്ന് പാർപ്പിട ആവശ്യത്തിന് വേണ്ടിയിട്ട്, പിന്നെ ഒന്ന് കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട്, പിന്നെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലോണുകളാണ് അവരെടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്തരം ലോണുകളൊക്കെ റീസ്ട്രക്ചർ ചെയ്ത് കൊടുക്കാം. റീസ്ട്രക്ചർ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവർക്ക് തിരിച്ചടവിനുള്ള കാലാവധി നീട്ടിക്കിട്ടും. അതോടൊപ്പം തന്നെ മാസത്തിൽ അടക്കുന്ന തവണ, മാസത്തിൽ അടക്കുന്ന പൈസയുടെ എമൗണ്ട്, EMIയുടെ എമൗണ്ടും കുറഞ്ഞു കിട്ടും. അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കാർഷികവും കാർഷികേതര ആവശ്യങ്ങൾക്കുമായി എടുത്ത നിലവിലെ എല്ലാ ലോണുകളും എത്രയും പെട്ടെന്ന് റീസ്ട്രക്ചർ ചെയ്യുമെന്ന് യോഗം തീരുമാനിച്ചു. EMI തിരിച്ചടവിൽ ഉൾപ്പെടെ വരുന്ന മാറ്റം ദുരന്തബാധിത മേഖലയിലുള്ളവർക്ക് അടിയന്തര ആശ്വാസം പകരുന്ന വിധത്തിലായിരിക്കും.
നിലവിൽ കൊടുത്ത സാമ്പത്തിക സഹായങ്ങളിൽ നിന്നും ചില ബാങ്ക്, അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്, ഗ്രാമീൺ ബാങ്ക് കൊടുത്ത ധനസഹായം, സർക്കാർ കൊടുത്ത ധനസഹായത്തിൽ നിന്നും EMI പിടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് അവിടെ തന്നെ ബാങ്ക് സമിതി തന്നെ അതിനകത്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഏതെങ്കിലും ബാങ്ക് അത്തരത്തിൽ EMI പിടിച്ചിട്ടുണ്ടെങ്കിൽ, ജൂലൈ 30-ന് ദുരന്തം നടന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള EMI പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടനടി തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും ബാങ്കേഴ്സ് സമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നൽകുന്ന ധനസഹായങ്ങളിൽ നിന്നും അവർക്ക് നിലവിലുള്ള ഏതെങ്കിലും ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് ബാങ്കുകൾ പൈസ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും അനുവദിക്കില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഈ മീറ്റിങ്ങിനകത്ത് തീരുമാനിച്ചത് പുതിയ ലോണുകൾ അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അടിയന്തരമായിട്ട് ഇവർക്ക് പൈസ ആവശ്യം വരും. അപ്പൊ ആ സമയത്തേക്ക് 25,000 രൂപ ഈടില്ലാത്ത വിധത്തിൽ പുതിയ ലോണുകൾ അനുവദിച്ചു കൊടുക്കുക. അത് മാത്രമല്ല, ഇനി അവർക്ക് ലോൺ ആവശ്യം വരുന്ന സമയത്ത് സാധാരണഗതിയിൽ ഒരു ലോൺ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി കൊടുത്ത് പെട്ടെന്ന് ലോൺ പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഇതിനകത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതോടൊപ്പം പുതിയ ലോണുകൾ നിബന്ധനകൾ ലഘൂകരിച്ച് വേഗത്തിൽ നൽകുന്നതിനാവശ്യമായ തീരുമാനങ്ങളും കൈക്കൊള്ളും.
പെട്ടെന്നുള്ള ആശ്വാസത്തിനായി സെക്യൂരിറ്റി ഇല്ലാതെ 25,000 രൂപ വരെയുള്ള കൺസംഷൻ ലോണുകൾ നൽകാനും തീരുമാനമായിട്ടുണ്ട്. 30 മാസമായിരിക്കും ഈ ലോണിൻ്റെ തിരിച്ചടവ് സമയം. ദുരന്ത മേഖലയിലുള്ള എല്ലാ റിക്കവറി നടപടികളും തൽക്കാലം നിർത്തിവെക്കും. ഈ കാര്യത്തിൽ യോഗത്തിൽ തീരുമാനമായി. ദുരിതബാധിതർക്ക് നൽകുന്ന സാമ്പത്തിക സഹായം അവരുടെ നിലനിൽക്കുന്ന സാമ്പത്തിക ബാധ്യതകൾക്കുള്ള തിരിച്ചടവാക്കി മാറ്റില്ല. ലഭ്യമാക്കുന്ന എല്ലാ സഹായവും ദുരിതബാധിതരിലേക്ക് കൃത്യമായി എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇതുവഴി സാധിക്കും.